ഹലോ ഗായ്സ്, അപ്പോൾ ഇത് ബിഗ് ബോസിലെ ഏഴാമത്തെ ദിവസമായില്ലേ? എത്ര പെട്ടെന്നാലേ ദിവസങ്ങളൊക്കെ പോണത്, ഒരാഴ്ചയായി. അപ്പോൾ ഈ ഒരാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ ലാലേട്ടനുണ്ട്, പിന്നെ അതുകൂടാതെ തന്നെ ഇന്ന് ബിഗ് ബോസ് കിട്ടുന്ന ഒരാൾ പുറത്താവും കേട്ടോ. അപ്പോൾ അതാരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരെയും ലാലേട്ടൻ കണ്ടു, കുഞ്ഞു കുഞ്ഞു പരാതികളും കൊച്ചു കൊച്ചു വിശേഷങ്ങളും ഒക്കെ ചോദിച്ചു പറഞ്ഞു. അവർ കാണിച്ചിട്ടുള്ള കോപ്രായങ്ങളൊക്കെ അവർക്ക് കാണിച്ച് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആഴ്ചയിൽ എവിക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുത്തു. അതിൽ ഒരാൾ ഔട്ടായി കേട്ടോ. ആ ആളാണ് നമ്മളെ മുൻഷി സാർ കേട്ടോ. മുൻഷി പറഞ്ഞ ആ ഷോയിലൊക്കെ ഉള്ള ഏട്ടനാണ് ഔട്ടായിട്ടുള്ളത്. അപ്പോൾ ആൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ആരോടും മിണ്ടാതെ പറയാതെ ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോവുകയാണ്. അതെന്താ കാരണം എന്നറിയാം, ചിലപ്പോൾ സങ്കടം കൊണ്ടാവാം, ചിലപ്പോൾ ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് നല്ല നല്ല ഓർമ്മകളൊന്നും ചിലപ്പോൾ മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അതാവാം. അപ്പം അങ്ങനെ ലാലേട്ടൻ്റെ അടുത്തേക്ക് വിളിച്ചു, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ ആൾ ലാലേട്ടൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഷോയിലൂടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ പരാതിപ്പെട്ടിയിൽ ഏറ്റവും കൂടുതൽ പരാതി വന്നിട്ടുള്ള നമ്മൾ അനീഷിനെ കുറിച്ചായിരുന്നു കേട്ടോ. എല്ലാവർക്കും അനീഷിനെ കുറിച്ച് പരാതി പറയാനേ നേരമുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്നൊക്കെ ലാലേട്ടൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വിശദീകരിച്ച് ചോദിക്കുകയാണ്.
അപ്പോൾ ഫസ്റ്റ് പരിഗണിച്ച പരാതി ഏതാണെന്ന് വെച്ചാൽ നമ്മൾ അപ്പാനി ശരത്തിൻ്റെയാണ് കേട്ടോ. അപ്പാനി ശരത്ത് പറയുന്നത് ആൾ ശരിയല്ല, കാര്യങ്ങൾ ചോദിച്ചാൽ സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, പറയുന്നില്ല, ക്യാപ്റ്റൻ ആകാനുള്ളൊരു യോഗ്യതയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ചപ്പ് ചെയ്ത് ഓക്കെ ആക്കുക, അതൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ള കാര്യമാണ് നമ്മളെ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നുള്ളതായിരുന്നു നമ്മളെ ജിസൈലിൻ്റെ പരാതി. ജിസൈലിൻ്റെ പരാതിയിൽ അനീഷ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ അടിവസ്ത്രങ്ങൾ എന്താ ആ തത്തയുടെ ബോളിൽ വെച്ചു, വൃത്തിയില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് ജിസൈലിന് തന്നെ തുറന്ന് പറയാമായിരുന്നു എന്നുള്ള കാര്യമൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോള് അക്ബറിനെ കുറിച്ച് അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്നുള്ള രീതിയിലൊരു പ്രസ്താവന വന്നു. അപ്പോൾ അനു ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അന്നൊരു പ്രശ്നം, ഷാനവാസും അനു തമ്മിലൊരു പ്രശ്നം നടന്നപ്പോൾ ആ ഒരു പ്രശ്നത്തിൻ്റെ കണ്ണിലൂടെയാണ് അക്ബർ അനുവിനെ നോക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഒരു തെറ്റ് ചെയ്താലുണ്ടല്ലോ, ഓ എന്താണ് ആ ഒരു മട്ടത്തിലാണ് നോക്കുന്നത് എന്നാണ് അനു ഉദ്ദേശിച്ചത്. അപ്പോൾ അനു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ആ വീഡിയോ സ്ക്രീനിൽ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ പൊന്നു ദൈവമേ, ഞാൻ അങ്ങനെ ഒരു സ്ത്രീകളെ ഇതേവരെ നോക്കിയിട്ടില്ല. അപ്പോൾ അനു പറയുന്നുണ്ട് ആ ഒരു നോട്ടല്ല, അന്ന് ആ പ്രശ്നം നടന്നതിന് ശേഷം ആ പ്രശ്നത്തിൻ്റെ കണ്ണിലൂടെയാണ് നോക്കുന്നത് എന്നുള്ളതാണ് അനു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ ലാലേട്ടൻ പറഞ്ഞു നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഓക്കെ ആക്കുക. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ജനങ്ങളിലേക്ക് അക്ബറിനെ കുറിച്ച് എത്തിയത് കൊണ്ട് അതൊന്ന് ക്ലാരിഫൈ ചെയ്യാന്നുള്ളതാണ് ലാലേട്ടൻ ഉദ്ദേശിച്ചത്. പിന്നെ ലാസ്റ്റ് രണ്ട് പേരാണ് എവിഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതൊന്ന് നെവിനും ഒന്ന് നമ്മളെ ജിസൈലുമായിരുന്നു. അപ്പോൾ അവരോട് ഇരുന്നോളാൻ പറഞ്ഞു. അവർ ഇനി വീട്ടിൽ തന്നെ തുടരാനാണ് ജനങ്ങളുടെ തീരുമാനം എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like and share, subscribe and support. Okay, bye.